നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. കുടുംബദൈവങ്ങളുടെ പ്രാധാന്യത്തിനെക്കുറിച്ച് കഴിഞ്ഞ വാരത്തിൽ മയിൽപീലിയിൽ പറഞ്ഞിരുന്നു. ഇനി കുടുംബദൈവങ്ങളുടെ കോപം ഉണ്ടോ എന്ന് പ്രശ്നവശാൽ അറിയേണ്ടതായിരിക്കുന്ന രീതിയെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഒരു ദൈവജ്ഞൻ രാശി വെ രാശി വെച്ച് നോക്കുന്നതായിരിക്കുന്ന സമയത്തിൽ പ്രശ്നവശാൽ കുടുംബദൈവ കോപം ഉണ്ടോ എന്ന് മനസ്സിലാക്കുന്നത് ഈ ശ്ലോകം കൊണ്ടാണ്. ബാധാദീശേ ഗതവതി സുഖം ബാധകസ്ഥാന സംസ്ഥേ വേശ്മീശേ വാ സുഖപതി ഗൃഹാധിഷ്ഠിതേ ബാധകേശേ വേശ്മീശേ വാപ്യമുഖഗൃഹകേ ധർമ്മദൈവസ്യ ബാധ വാച്യാപൃഷ്ടുഹു പുനരധിഗത ലക്ഷണാധിക്യതോസ്യാഹ എന്നതിൻ പ്രകാരം ബാധാസ്ഥാനത്തിൻ്റെ അധിപൻ നാലിൽ നിൽക്കുകയോ നാലാം ഭാവത്തിൻ്റെ അധിപൻ ബാധാസ്ഥാനത്ത് നിൽക്കുകയോ ബാധകാധിപൻ നാലാം ഭാവത്തിൻ്റെ അധിപൻ്റെ രാശിയിൽ നിൽക്കുകയോ നാലാം ഭാവാധിപൻ ബാധകാധിപൻ്റെ രാശിയിൽ നിൽക്കുകയോ ചെയ്യുക. ഈ പറഞ്ഞ നാല് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ഉണ്ടായിരുന്നാൽ ധർമ്മദൈവ ബാധ ഉണ്ട് എന്ന് അനുമാനിക്കാം. ധർമ്മദൈവ കോപം എത്രത്തോളം തീവ്രമാണ് എന്നുള്ളത് ലക്ഷണങ്ങളുടെ ആധിക്യം കൊണ്ട് മനസ്സിലാക്കണം. അഥവാ ഇതിൽ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഒന്നിലധികം ലക്ഷണങ്ങളുണ്ട് എങ്കിൽ, ഒന്നിൽ കൂടുതൽ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ധർമ്മദൈവ കോപം കൂടുതലാണ് എന്ന് അനുമാനിക്കണം. ബാധാസംസ്ഥേ ശശിനിചരവു ധർമ്മദൈവസ്യ ബാധ എന്നതിന് പ്രകാരം സൂര്യനോ ചന്ദ്രനോ ബാധാസ്ഥാനത്ത് നിന്നാലും ധർമ്മദൈവ ബാധ ഉണ്ട് എന്ന് പറയേണ്ടതായുണ്ട്. ഇങ്ങനെ കുടുംബദൈവ ബാധ അഥവാ ധർമ്മദൈവ ബാധ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് വേണ്ടതായിരിക്കുന്ന പ്രതിവിധികളെല്ലാം തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. തൽപ്രീതയെ എൽ ക്രിയതേസ്വപൂർവൈഹി പൂജാധികം തത്വവിധേയമത്ര എന്നതിന് പ്രകാരം ധർമ്മദൈവ പ്രീതിക്ക് വേണ്ടി തങ്ങളുടെ പൂർവികന്മാർ ഏതേതു പൂജാകർമ്മങ്ങളാണോ ചെയ്തിരുന്നത് അതുതന്നെ തുടർന്നും യുക്തിപൂർവമായും കാലാനുസൃതമായും ചെയ്തു കൊള്ളണമെന്നാണ് വിധി. എങ്കിൽ ധർമ്മദൈവ പ്രീതി വന്നുകൊള്ളും. എന്നാൽ ചില ആളുകൾക്ക് തങ്ങളുടെ ധർമ്മദൈവം ഏതാണ് എന്ന് തന്നെ അറിയില്ല, അല്ലെങ്കിൽ അതെല്ലാം തന്നെ കാലങ്ങൾക്ക് മുൻപ് തന്നെ വിസ്മരിക്കപ്പെട്ടു പോയി എന്നും വന്നേക്കാം. അങ്ങനെയുള്ളതായിരിക്കുന്ന വ്യക്തികൾ അങ്ങനെയുള്ളതായിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് പ്രശ്നവശാൽ ധർമ്മദൈവം തങ്ങളുടെ ധർമ്മദൈവം ഏതാണ് എന്ന് കണ്ടെത്തി കൊടുക്കുന്ന രീതിയാണ് ചതുർത്ഥനാഥസ്യതു ദൈവതം യത് തസ്യാനുരൂപം ഖലു ധർമ്മദൈവം എന്നുള്ളതായിരിക്കുന്ന ശ്ലോകത്തിൽ പറയുന്നത്. അതിനർത്ഥം നാലാം ഭാവത്തിൻ്റെ അധിപനെ കൊണ്ട് പറയാവുന്ന ദേവതയാണ് ധർമ്മദൈവം എന്ന് പറയണമെന്നാണ്. നാലാം ഭാവത്തിൻ്റെ അധിപനെ കൊണ്ടും തൽഭാവത്തിൽ നിൽക്കുന്നതായിരിക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടുമെല്ലാം തന്നെ യുക്തിപൂർവം ചിന്തിച്ചിട്ട് വേണം ഒരു അനുമാനത്തിൽ അഥവാ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുവാൻ.
ധർമ്മദൈവകോപത്തിൻ്റെ ഹേതു തൻ്റെ പൂർവികന്മാർ ആ ധർമ്മദൈവത്തിന് ചെയ്തു വന്നിരുന്നതായ പൂജ ഒരു പക്ഷേ മുടങ്ങിയതുകൊണ്ടാകാം, അല്ലെങ്കിൽ അത് ശരിയായ വിധത്തിൽ ചെയ്യാത്തത് കൊണ്ടും ആയിരിക്കാം. അത് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടതായിരിക്കുന്ന പ്രതിവിധികൾ ചെയ്ത് ആ ദേവതയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി മുൻപ് ചെയ്തിരുന്ന അതേ പൂജകൾ തന്നെ വീണ്ടും ചെയ്തു തുടങ്ങേണ്ടതായിട്ടുണ്ട്. കാലാനുസൃതമായിരിക്കുന്ന മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട് എന്ന് തോന്നുന്നുവെങ്കിൽ കുടുംബത്തിലെ മുതിർന്നവരുമായിട്ടും ദൈവജ്ഞന്മാരുമായിട്ടും ആലോചിച്ചിട്ട് യുക്തിപൂർവമായിരിക്കുന്ന മാറ്റങ്ങൾ പ്രശ്നവശാൽ ദേവാഭിപ്രായം അറിഞ്ഞ് വരുത്താവുന്നതാണ്. വാച്യാ ഭക്ത്യാ പ്രതിസമമിതം പൂജനീയം സമൃദ്ധൈഹി എന്നുള്ളതായിരിക്കുന്ന പ്രമാണപ്രകാരം കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും വേണ്ടി പൂർവാചാരപ്രകാരം സ്വന്തം ധർമ്മദൈവത്തെ പൂജിക്കേണ്ടതാണ്. വിളക്ക് വെപ്പും മറ്റും ചിട്ടയായി ചെയ്യേണ്ടതായിട്ടുണ്ട്. വർഷം തോറും കുടുംബക്കാരെല്ലാവരും തന്നെ ഒത്തുചേർന്ന് അവിടേക്ക് വേണ്ടതായിരിക്കുന്ന പൂജാനിവേദ്യങ്ങളെല്ലാം തന്നെ നടത്തി പൂജിക്കണം. ഇങ്ങനെയെല്ലാം ചെയ്തു വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ദൈവമൂട്ടുകയും തണ്ണീരമൃതും പായസം പുന കുരുതി വെള്ളരിപ്പാലും ഊട്ടുപാട്ടുകൾ എന്നിവ ഏതു ചെയ്തത് പണ്ടുള്ളൂർ എന്നറിഞ്ഞിട്ട് ചെയ്യണം. ധർമ്മദൈവം പ്രസാദിച്ചി കുളിർപ്പു തറവാടുകൾ. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം കെ പി ശ്രീവാസ്തവ്, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.